DRONACHARYA PERUMBAVOORിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി പതിനഞ്ചിന് നടക്കാനിരിക്കുന്ന C S E B clerk cashier എക്സാമുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഏതെല്ലാം എന്ന് നോക്കാം. പ്രധാനപ്പെട്ട അവാർഡ്സ് ഏതെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് വൺ, എഴുത്തച്ഛൻ പുരസ്കാരം. കേരളത്തിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഏറ്റവും തുക കൂടിയ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നൽകിയിട്ടുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത്. ഇതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണി അമ്മ. ഇതിന്റെ കറണ്ട് അഫയേഴ്സ് പാർട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സേതു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് ലേറ്റസ്റ്റ് ആണ് എൻ എസ് മാധവൻ. ഒന്നുകൂടെ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. നമ്മുടെ സി എസ് ഇ ബിക്ക് റിപ്പീറ്റ് ആയിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് ആരാണ് എന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. അടുത്ത പ്രധാനപ്പെട്ട അവാർഡാണ് വയലാർ അവാർഡ്. മലയാളത്തിന്റെ പ്രശസ്ത കവിയായ വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ ചരമദിനമായ ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് വയലാർ അവാർഡ് നൽകുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. ആദ്യ ജേതാവ് ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നമുക്കടുത്തത് കറണ്ട് അഫയേഴ്സ് പാർട്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് എസ് ഹരീഷ്. അദ്ദേഹത്തിന്റെ മീശ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാര ജേതാവ് അശോകൻ ചെരുവിൽ. അദ്ദേഹത്തിന്റെ കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ആരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ജേതാവ്? അശോകൻ ചെരുവിൽ. അദ്ദേഹത്തിന്റെ കൃതിയാണ് കാട്ടൂർ കടവ്. അടുത്ത പ്രധാനപ്പെട്ട അവാർഡ് നോക്കാം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ സാഹിത്യ പ്രതിഭകളെ ആദരിക്കുന്നതിന് വേണ്ടി നൽകി തുടങ്ങിയതാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരം. ആദ്യ ജേതാവ് പി കുഞ്ഞനന്തൻ നായർ. ആദ്യ വനിത എം ലീലാവതി. ഇനി വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് സേതു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പോൾ സക്രിയ. അപ്പൊ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് സേതു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പോൾ സക്രിയ. അടുത്ത പ്രധാനപ്പെട്ട പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. ഓടക്കുഴൽ പുരസ്കാരം ഏർപ്പെടുത്തിയത് മലയാളത്തിലെ കവിയായ ജി ശങ്കരക്കുറുപ്പാണ്. ഈ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം ജി ശങ്കരക്കുറുപ്പിന്റെ ചരമദിനമായ ഫെബ്രുവരി രണ്ടിനാണ് പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരവുമായി റിലേറ്റ് ചെയ്തു വരുന്ന ബാലൻസ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. ആദ്യമായി പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ആദ്യ പുരസ്കാര ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ തുളസീദാസ രാമായണം എന്ന കൃതിക്കാണ് ആദ്യമായി പുരസ്കാരം ലഭിച്ചത്. ഓടക്കുഴൽ പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് വരുന്ന പോയിന്റ്സ് കറണ്ട് അഫയേഴ്സ് ആണ്, നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടിന്റെ പ്രാണവായു എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്തത് വരുന്നത് ലേറ്റസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷൻ. അദ്ദേഹത്തിന്റെ ഗോപ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് അംബികാസുതൻ മങ്ങാട്, കൃതി പ്രാണവായു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ, കൃതി കവിത മാംസഭോജിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷൻ, കൃതി ഗോപ. അടുത്ത പ്രധാനപ്പെട്ട അവാർഡാണ് ജ്ഞാനപീഠം. ഇന്ത്യയിൽ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഉയർന്ന പുരസ്കാരങ്ങളിൽ ഒന്നാണ് ജ്ഞാനപീഠം. അപ്പൊ ഇതുമായി റിലേറ്റ് ചെയ്ത് വരുന്ന പോയിന്റ്സ് നോക്കാം. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് പുരസ്കാരം ഏർപ്പെടുത്തിയതെങ്കിലും ആദ്യമായി നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ആദ്യ പുരസ്കാര ജേതാവ് ജി ശങ്കരക്കുറുപ്പ്. മലയാള കവിയായ ജി ശങ്കരക്കുറുപ്പാണ് ആദ്യ ജേതാവ്. അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് ദാമോദർ മൗസോ. അദ്ദേഹം കൊങ്ങിണി ലാംഗ്വേജിലെ സാഹിത്യകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് ദാമോദർ മൗസോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് സംസ്കൃത പണ്ഡിതനായ രാമഭദ്രാചാര്യ, അതുപോലെ ഉറുദു സാഹിത്യകാരനായ ഗുൽസാർ എന്നിങ്ങനെ രണ്ടു പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ഷെയർ ചെയ്തിട്ടുള്ളത്. ആരൊക്കെയാണ്? സംസ്കൃത പണ്ഡിതനായ രാമഭദ്രാചാര്യ, ഉറുദു സാഹിത്യകാരനായ ഗുൽസാർ എന്നിവരാണ് പുരസ്കാരം ഷെയർ ചെയ്തിട്ടുള്ളത്. അടുത്തത് തകഴി സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ സാഹിത്യ പ്രതിഭകൾക്ക് തകഴി സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. അപ്പോൾ പുരസ്കാര ജേതാക്കൾ ആരെല്ലാം എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാര ജേതാവ് എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാര ജേതാവ് എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് എം കെ സാനു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് എം കെ സാനു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് കേട്ടോ. അടുത്തത് ഹരിവരാസനം അവാർഡ്. കേരള ഗവൺമെന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി നൽകുന്ന പുരസ്കാരമാണ് ഹരിവരാസനം അവാർഡ്. പുരസ്കാര ജേതാക്കൾ ആരെല്ലാമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് വീരമണിദാസൻ. ആരാണ്? വീരമണിദാസനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ്. അടുത്തത് ലേറ്റസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അടുത്തത് ജെ സി ഡാനിയൽ അവാർഡ്. മലയാളത്തിലെ ചലച്ചിത്ര മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കായി കേരള ചലച്ചിത്ര അക്കാദമി ഏർപ്പെടുത്തിയ അവാർഡാണ് ജെ സി ഡാനിയൽ അവാർഡ്. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആദ്യ ജേതാവ് ടി ഇ വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജെ സി ഡാനിയൽ അവാർഡ് ജേതാവ് കെ പി കുമാരൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുരസ്കാര ജേതാവ് കെ പി കുമാരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് ഷാജി എൻ കരുൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് ഷാജി എൻ കരുൺ. അടുത്തത് സരസ്വതി സമ്മാൻ. ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകുന്ന പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. ഇത് നൽകുന്നത് കെ കെ ബിർള ഫൗണ്ടേഷനാണ്. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആദ്യ ജേതാവ് ഹരിവംശ് റായ് ബച്ചൻ. ഇനി വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാര ജേതാവ് ശിവശങ്കരി. ഇവരുടെ സൂര്യവംശം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് മലയാള കവിയായ പ്രഭാവർമ്മയാണ്. അദ്ദേഹത്തിന്റെ രൗദ്രസാത്വികം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. സരസ്വതി സമ്മാനം ലഭിക്കുന്ന നാലാമത്തെ മലയാളിയാണ് പ്രഭാവർമ്മ. അടുത്തത് കേരള പുരസ്കാരങ്ങൾ. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പത്മ അവാർഡുകളുടെ മോഡലിൽ കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ. കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ എന്നീ മൂന്ന് പേരുകളിലായാണ് പുരസ്കാരം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് അവർ സമൂഹത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് കേരള പുരസ്കാരങ്ങൾ. അതിൽ വരുന്നതാണ് കേരള ജ്യോതി പുരസ്കാരം. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നോക്കാം. കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനു.
സംസ്ഥാനത്തിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ് കേരള ജ്യോതി അവാർഡ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിട്ടുള്ളത് എം കെ സാനു. അടുത്തത് കേരളപ്രഭ പുരസ്കാരം നോക്കാം. കേരളപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടു പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഡോക്ടർ സോമനാഥ്. ആരാണ് doctor Somanath? I S R ഒയുടെ മുൻ ചെയർമാനായിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ സോമനാഥ്. പിന്നെ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ഭുവനേശ്വരി. അദ്ദേഹം ഒരു ജൈവ കർഷകയാണ്. അപ്പോൾ രണ്ടു പേർക്കാണ് കേരളപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിട്ടുള്ളത്, ഡോക്ടർ സോമനാഥ്, ഭുവനേശ്വരി. അടുത്തത് വരുന്നത് കേരളശ്രീ പുരസ്കാരമാണ്. ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. കലാമണ്ഡലം വിമല മേനോൻ, ഇവർ കലയുമായി റിലേറ്റ് ചെയ്തു വരുന്നതാണ്. അടുത്തത് doctor T K Jayakumar. Doctor T K Jayakumar ആരോഗ്യ മേഖലയാണ്. അടുത്തത് നാരായണ ഭട്ടതിരി, മേഖല കലിഗ്രഫി. അടുത്തത് സഞ്ജു സാംസൺ, കായിക മേഖലയുമായി റിലേറ്റ് ചെയ്തു വരുന്നു. അടുത്തത് ഷൈജ ബേബി, സാമൂഹ്യ മേഖലയാണ് ഏരിയ. അടുത്തത് വി കെ മാത്യൂസ്, വ്യവസായം വാണിജ്യം. അപ്പോൾ കേരളശ്രീ പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്? Kalamandalam Vimala Menon, doctor T K Jayakumar, Narayana Bhattathiri, Sanju Samson, Shaija Baby, V K Mathews. അടുത്തത് കേരള ജ്യോതി അവാർഡുമായി റിലേറ്റ് ചെയ്തു വരുന്ന രണ്ട് പോയിന്റ്സ് ആണ്. നമ്മൾ തുടക്കത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിന്നർ ആരാണ് എന്ന്. അപ്പോൾ അതുമായി റിലേറ്റ് ചെയ്ത് മുൻ വർഷങ്ങളിൽ ആർക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളതെന്ന് നോക്കാം. കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യമായി പുരസ്കാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആദ്യ കേരള ജ്യോതി അവാർഡ് വിന്നർ എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരാണ്. ആരാണ്? എം ടി വാസുദേവൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. അടുത്തത് കേരള ജ്യോതി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടി പത്മനാഭൻ. ടി പത്മനാഭനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ്. ഇത് രണ്ടും നമ്മുടെ സി എസ് ഇ ബിക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അടുത്തത് പത്മപ്രഭ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. ലേറ്റസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. അടുത്തത് ബുക്കർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് സാമന്ത ഹാർവേ, നോവൽ ഓർബിറ്റൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജേതാവാണ് സാമന്ത ഹാർവേ. അവരുടെ നോവലാണ് ഓർബിറ്റൽ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് Paul Lynch, novel Prophet Song. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പോൾ ലിഞ്ച്.
അടുത്തത് ജെ സി ബി സാഹിത്യ പുരസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക വരുന്ന സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ് ഉപമന്യു ചാറ്റർജി. ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് Lorenzo Searches for the Meaning of Life. ഏതാണ്? Lorenzo Searches for the Meaning of Life എന്ന കൃതിക്കാണ് ഉപമന്യു ചാറ്റർജിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി പുരസ്കാരം ലഭിച്ചത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകൻ. ആരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവ്? പെരുമാൾ മുരുകൻ. അദ്ദേഹത്തിന്റെ ഫയർ ബേഡ് എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് നോക്കാം. Olympics two thousand twenty four മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. വേദി Paris. Inauguration Emmanuel Macron, French president. നോക്കുക, മുപ്പത്തി മൂന്നാമത്തെ ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. വേദി Paris. Inauguration Emmanuel Macron, French president. പങ്കെടുത്ത രാജ്യങ്ങൾ ഇരുന്നൂറ്റി നാല്. പങ്കെടുത്ത രാജ്യങ്ങൾ ഇരുന്നൂറ്റി നാല്. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ഒന്നാം സ്ഥാനത്ത് വരുന്നത് യു എസ് എ, നൂറ്റി ഇരുപത്തിയാറ് മെഡലുകളാണ് യു എസ് എ നേടിയത്. രണ്ടാം സ്ഥാനത്ത് ചൈന, തൊണ്ണൂറ്റി ഒന്ന് മെഡലുകളാണ് ചൈനയ്ക്ക് ലഭിച്ചത്. അടുത്തത് മൂന്നാം സ്ഥാനത്ത് ജപ്പാൻ, നാൽപ്പത്തി അഞ്ച് മെഡലുകളാണ് ജപ്പാന് ലഭിച്ചത്. ഭാഗ്യചിഹ്നം the Phryges. The Phryges എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. അടുത്തത് ആപ്തവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ. എന്താണ്? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നതായിരുന്നു പാരീസ് ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം. അടുത്തത് ഇന്ത്യ അറ്റ് പാരീസ് ഒളിമ്പിക്സ്. പങ്കെടുത്തവർ നൂറ്റി പതിനേഴ്. ഇന്ത്യയിൽ നിന്ന് നൂറ്റി പതിനേഴ് പേരാണ് പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ഗഗൻ നരഗ്. ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ഗഗൻ നരഗ്. ഇനാഗുറേഷൻ ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് P V Sindhu, Achanta Sharath Kamal. Badminton താരമാണ് P V Sindhu. Achanta Sharath Kamal table tennis താരവും. അപ്പൊ നോക്കുക, ഇനാഗുറേഷൻ ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് പി വി സിന്ധു, അചന്ത ശരത് കമൽ. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് P R Sreejesh, Manu Bhaker. P R Sreejesh hockey താരവും മനു ഭാക്കർ ഷൂട്ടിംഗ് താരവുമാണ്. ഇന്ത്യയുടെ സ്ഥാനം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എഴുപത്തി ഒന്നാം സ്ഥാനമാണ് ലഭിച്ചത്. ലഭിച്ച മെഡലുകൾ ആറ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യക്ക് പാരീസ് ഒളിമ്പിക്സിൽ ആറ് മെഡലുകളാണ് ലഭിച്ചത്. വെള്ളി ഒന്ന്, വെങ്കലം അഞ്ച് എന്നിങ്ങനെ ആറ് മെഡലുകളാണ് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ. ഷൂട്ടിങ്ങിലാണ് മെഡൽ ലഭിച്ചത്. വെങ്കല മെഡലാണ് മനു ഭാക്കറിന് ലഭിച്ചത്.
പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയത് ആരെല്ലാമെന്ന് നോക്കാം. ആദ്യമായി സിൽവർ മെഡൽ നീരജ് ചോപ്ര. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ വെള്ളി മെഡൽ ജേതാവാണ് നീരജ് ചോപ്ര. മത്സര ഇനം ജാവലിൻ ത്രോ പുരുഷ വിഭാഗം. അപ്പൊ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയത് ജാവലിൻ ത്രോ താരമായ നീരജ് ചോപ്രയാണ്. അടുത്തത് വെങ്കല മെഡൽ ജേതാക്കൾ ആരെല്ലാം എന്ന് നോക്കാം. ആദ്യമായി മനു ഭാക്കർ. ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ വനിതയാണ് മനു ഭാക്കർ. എന്താണ്? ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന ആദ്യ വനിതയാണ് മനു ഭാക്കർ. മനു ഭാക്കർ ഇന്ത്യക്ക് വേണ്ടി രണ്ട് മെഡലുകൾ നേടി. രണ്ട് മെഡലുകളാണ് മനു ഭാക്കർ ഇന്ത്യക്ക് വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ളത്. അടുത്തത് സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. മത്സര ഇനം shooting, women's ten metre air pistol. അടുത്തത് പുരുഷ വനിതാ സമ്മിശ്ര ten metre air pistol companion Sarabjot Singh. അടുത്ത വെങ്കല മെഡൽ ജേതാവ് ആരാണെന്ന് നോക്കാം. സ്വപ്നിൽ കുസാലെ. മത്സര ഇനം men's fifty metre rifle three positions. ഇന്ത്യക്ക് വേണ്ടി അടുത്ത വെങ്കല മെഡൽ നേടിയ ജേതാവാണ് സ്വപ്നിൽ കുസാലെ. അടുത്തത് ഹോക്കി ടീം ഇന്ത്യ. മൂന്നാം സ്ഥാനത്തിനായുള്ള മത്സരത്തിൽ സ്പെയിനിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഗോൾ നേടിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യ മെഡൽ നേടി. ഇന്ത്യക്ക് പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡലാണ് ഹോക്കിയിൽ ലഭിച്ചത്. അടുത്തത് അമൻ സെഹ്രാവത്. മത്സര ഇനം ഗുസ്തി അമ്പത്തി ഏഴ് കിലോഗ്രാം. ഇന്ത്യൻ ഗുസ്തി സംഘത്തിലെ ഏക പുരുഷ താരമായിരുന്നു അമൻ സെഹ്രാവത്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം കൂടിയാണ് അമൻ സെഹ്രാവത്. ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡലാണ് അമൻ നേടിയത്. പാരീസ് ഒളിമ്പിക്സുമായി റിലേറ്റ് ചെയ്തു വരുന്ന ഒരു അഡീഷണൽ പോയിന്റ് കൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന് ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ താരം പി ആർ ശ്രീജേഷ്. ഇന്ത്യയുടെ മെഡൽ നേട്ടം ഒറ്റ നോട്ടത്തിൽ നോക്കാം. നീരജ് ചോപ്ര വെള്ളി മെഡലാണ് നേടിയിരിക്കുന്നത്. വിഭാഗം ജാവലിൻ ത്രോ. നോക്കുക, ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയിട്ടുള്ളതാണ് നീരജ് ചോപ്ര, വിഭാഗം ജാവലിൻ ത്രോ. അടുത്തത് മനു ഭാക്കർ, മെഡൽ വെങ്കലം നേടിയിട്ടുള്ള വിഭാഗം shooting women's ten metre air pistol. അടുത്തത് മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യമാണ് വരുന്നത്. വെങ്കല മെഡലാണ് നേടിയിട്ടുള്ളത്. പുരുഷ വനിതാ സമ്മിശ്ര ടെൻ മീറ്റർ എയർ പിസ്റ്റളിലാണ് മെഡൽ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി വരുന്നത് സ്വപ്നിൽ കുസാലെ, വെങ്കല മെഡലാണ് ലഭിച്ചിട്ടുള്ളത്. Men's fifty metre rifle three പൊസിഷനിലാണ് medal ലഭിച്ചിട്ടുള്ളത്. അടുത്തത് ഇന്ത്യൻ ഹോക്കി ടീം, വെങ്കല മെഡലാണ് ലഭിച്ചിട്ടുള്ളത്, ഹോക്കിയിലാണ് ലഭിച്ചത്. അടുത്തത് അമൻ സെഹ്രാവത്, വെങ്കല മെഡലാണ് ലഭിച്ചിട്ടുള്ളത്. ഗുസ്തി അമ്പത്തേഴ് കിലോഗ്രാം ആണ് വിഭാഗം വരുന്നത്. അടുത്തത് നമുക്ക് പ്രധാനപ്പെട്ട വ്യക്തികൾ ആരെല്ലാം എന്ന് നോക്കാം. ഫസ്റ്റ് സുപ്രീം ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ പരമമായിട്ടുള്ളത് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Constitution, Supreme in India Constitution. Supreme Commander of India, ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ President. Supreme Commander of India President. President of India, ഇന്ത്യയിലെ പ്രസന്റ് പ്രസിഡന്റ് ദ്രൗപദി മുർമു. ഇന്ത്യയിൽ പ്രസിഡന്റ് ആവുന്ന പതിനഞ്ചാമത്തെ വ്യക്തിയാണ് Droupadi Murmu. Vice President of India Jagdeep Dhankhar. ഇന്ത്യയിൽ വൈസ് പ്രസിഡന്റ് ആകുന്ന പതിനാലാമത്തെ വ്യക്തിയാണ് Jagdeep Dhankhar. Supreme Court Chief Justice Justice Sanjiv Khanna. Supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകുന്ന അമ്പത്തി ഒന്നാമത്തെ വ്യക്തിയാണ് justice Sanjiv Khanna. Kerala High Court Chief Justice Nitin Madhukar Jamdar. Nitin Madhukar Jamdar ആണ് present Kerala High Court Chief Justice. അടുത്തത് Reserve Bank Governor Sanjay Malhotra. R B ഐയുടെ ഗവർണറാകുന്ന ഇരുപത്തി ആറാമത്തെ വ്യക്തിയാണ് സഞ്ജയ് മൽഹോത്ര. അടുത്തത് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് present Kerala Governor. I S R O Chairman V Narayanan. I S R O Chairman V Narayanan. V S S C അഥവാ Vikram Sarabhai Space Centre Chairman S Unnikrishnan Nair. അടുത്തത് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ C A G K Sanjay Murthy. Watch dog of public purse എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ C A G. Present C A G K Sanjay Murthy. അടുത്തത് Attorney General. First law officer in India എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അറ്റോർണി ജനറൽ. സെൻട്രൽ ഗവൺമെന്റിന് നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുന്ന വ്യക്തിയാണ് Attorney General. Present Attorney General R Venkataramani. അടുത്തത് Solicitor General. Second law officer in India എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് Solicitor General. Present Solicitor General Tushar Mehta. അടുത്തത് കേരള അഡ്വക്കേറ്റ് ജനറൽ. സെൻട്രൽ ഗവൺമെന്റിൻ്റേതുപോലെ തന്നെ സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റിന് നിയമപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുന്ന വ്യക്തിയാണ് Advocate General. Present Kerala Advocate General K Gopalakrishna Kurup. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റി അഥവാ I O C President P T Usha. Indian Olympic Committee President P T Usha. B C C I President Roger Binny. B C C I President Roger Binny. അടുത്തത് സായുധ സേനയുമായി റിലേറ്റ് ചെയ്തു വരുന്ന പോയിന്റ്സ് നോക്കാം. Chief of Defence Staff General Anil Chauhan. Chief of Defence Staff General Anil Chauhan. Chief of Army Staff General Upendra Dwivedi. Chief of the Army Staff General Upendra Dwivedi. Chief of the Air Staff Marshal Amarpreet Singh. Marshal Amarpreet Singh ആണ് ചീഫ് ഓഫ് എയർ സ്റ്റാഫ്. അടുത്തത് Chief of the Naval Staff Admiral Dinesh K Tripathi.
Chief of the Naval Staff Admiral Dinesh K Tripathi. അടുത്തത് U P S C chairman Preeti Sudan. Preethi സുധനാണ് U P S സിയുടെ present chairman. Kerala P S C chairman M R Baiju. Kerala P S C chairman M R Baiju. U G C chairman M Jagadish Kumar. U G C chairman M Jagadish Kumar. S S C chairman S Gopalakrishnan. S S C chairman S Gopalakrishnan. അടുത്ത പോയിന്റ് നോക്കാം. SEBI chairman Madhabi Puri Buch. SEBI chairman Madhabi Puri Buch. I R D A I chairman Debashish Panda. I R D A I chairman Debashish Panda. TRAI chairman Anil Kumar Lahoti. TRAI chairman Anil Kumar Lahoti. U N Secretary General Antonio Guterres. പോർച്ചുഗലുകാരനായ Antonio Guterres ആണ് present U N Secretary General. Permanent Representatives of India to the United Nations Parvathaneni Harish. അടുത്തത് Fifteenth Finance Commission chairman Nandakishore Singh അഥവാ N K Singh. Fifteenth Finance Commission chairman N K Singh. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. Sixteenth Finance Commission chairman Arvind Panagariya. Sixteenth Finance Commission chairman Arvind Panagariya. Twenty second Law Commission chairman Rituraj Awasthi. Twenty second Law Commission chairman Rituraj Awasthi. അടുത്തത് Central Vigilance Commissioner Praveen Kumar Srivastava. Central Vigilance Commissioner Praveen Kumar Srivastava. Central Bureau of Investigation അഥവാ C B I director Praveen Sood. C B I director Praveen Sood. അടുത്തത് കേരള ലോകായുക്ത അനിൽകുമാർ. പ്രസന്റ് കേരള ലോകായുക്ത അനിൽകുമാർ. കേരള chief secretary Sharada Muraleedharan. Sharada മുരളീധരനാണ് present Kerala chief secretary. അടുത്തത് കേരള D G P Sheikh Darvesh Saheb. Sheikh Darvesh സാഹേബാണ് കേരള D G P. അടുത്തത് കേരള Planning Board chairman Pinarayi Vijayan. Kerala Planning Board chairman Pinarayi Vijayan. Vice chairman V K Ramachandran. Vice chairman V K Ramachandran. അടുത്തത് നീതി ആയോഗ്. ഇന്ത്യയിൽ പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന സ്ഥാപനമാണ് നീതി ആയോഗ്. Full form National Institution for Transforming India. National Institution for Transforming India. Formed on രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്ന്. ഫോംഡ് ഓൺ രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്ന്.
Chairman Narendra Modi. Chairman Narendra Modi. Vice chairman Suman Bery. Vice chairman Suman Bery. C E O B V R Subrahmanyam. C E O B V R Subrahmanyam. അടുത്തത് രാജ്യസഭ. ചെയർമാൻ ജഗദീപ് ധൻഖർ. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ഉപരാഷ്ട്രപതിയായിരിക്കും. പ്രസന്റ്ലി അത് ജഗദീപ് ധൻഖർ ആണ്. അടുത്തത് deputy chairman Harivansh Narayan Singh. Deputy chairman Harivansh Narayan Singh. അടുത്തത് ഓപ്പോസിഷൻ ലീഡർ, പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെയാണ് രാജ്യസഭയുടെ opposition leader. Secretary general Pramod Chandra Modi. Secretary general Pramod Chandra Modi. അടുത്തത് എയ്റ്റീൻത് ലോകസഭ. സ്പീക്കർ ഓം ബിർള. എയ്റ്റീൻത് ലോകസഭയുടെ സ്പീക്കറാണ് ഓം ബിർള. ഡെപ്യൂട്ടി സ്പീക്കർ, ആ പോസ്റ്റ് ഇപ്പോൾ വേക്കൻ്റ് ആണ്. ഡെപ്യൂട്ടി സ്പീക്കറുടെ പോസ്റ്റ് വേക്കൻ്റ് ആണ്. അടുത്തത് പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. ഭർതൃഹരി മഹ്താബാണ് പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ. അടുത്തത് opposition leader Rahul Gandhi. Opposition leader Rahul Gandhi. Secretary general Utpal Kumar Singh. Secretary general Utpal Kumar Singh. അടുത്തത് fifteenth Kerala Legislative Assembly. Speaker A N Shamseer. Speaker A N Shamseer. Deputy speaker Chittayam Gopakumar. Deputy speaker Chittayam Gopakumar. Pro tem speaker P T A Rahim. Pro tem speaker P T A Rahim. Opposition leader V D Satheesan. Opposition leader V D Satheesan. അടുത്തത് secretary N Krishnakumar. Secretary N Krishnakumar. പ്രധാനപ്പെട്ട കമ്മീഷൻസും അവയുടെ ചെയർമാൻമാരും ആരൊക്കെയാണെന്ന് നോക്കാം. First one Human Right Commission. National Human Right Commission V Ramasubramanian. V രാമസുബ്രഹ്മണ്യനാണ് national human right കമ്മീഷന്റെ പ്രസന്റ് ചെയർമാൻ. അടുത്തത് Kerala State Human Right Commission Alexander Thomas. Alexander Thomas ആണ് കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രസന്റ് ചെയർമാൻ. അടുത്തത് Woman Commission. National Commission for Woman Vijay Kishore Rahatkar. Vijay Kishore Rahatkar ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസന്റ് ചെയർപേഴ്സൺ. അടുത്തത് Kerala State Woman Commission P Sathidevi. P സതീദേവിയാണ് കേരള വനിതാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ. അടുത്തത് ഇൻഫർമേഷൻ കമ്മീഷൻ അഥവാ വിവരാവകാശ commission. Central Chief Information Commissioner Hiralal Samariya. Central Chief Information Commissioner Hiralal Samariya. Kerala State Chief Information Commissioner V Hari Nair. Kerala State Chief Information Commissioner V Hari Nair. അടുത്തത് ഇലക്ഷൻ കമ്മീഷനാണ്. Central Chief Election Commissioner Rajiv Kumar. Central Chief Election Commissioner Rajiv Kumar. അടുത്തത് Kerala State Chief Election Commissioner A Shah Jahan. Kerala State Chief Election Commissioner A Shah Jahan.
Kerala State Chief Electoral Officer Rathan U Kelkar. Kerala State Chief Electoral Officer Rathan U Kelkar. അടുത്തത് National Commission for S C Kishore Makwana. Kishore മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ പ്രസന്റ് ചെയർമാൻ. അടുത്തത് National Commission for S T Antar Singh Arya. Antar Singh ആര്യയാണ് ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ പ്രസന്റ് ചെയർമാൻ. അടുത്തത് National Commission for Minorities Iqbal Singh Lalpura. Iqbal Singh ലാൽപുരയാണ് national commission for മൈനോറിറ്റീസിന്റെ present chairman. അടുത്തത് National Commission for Other Backward Classes Hansraj Gangaram Ahir. Hansraj Gangaram Ahir ആണ് National Commission for Other Backward ക്ലാസസിന്റെ ചെയർമാനായിട്ട് വരുന്നത്. Okay, thank you.